പുസ്തകം മഷി പടർന്നു കഴിഞ്ഞാൽ, അച്ചടി മഷി പടർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പുസ്തകത്തെ മറക്കാൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
പിന്നീട് അതിലെനിക്ക് ഒരു റോളില്ല.
അരുമയായ പക്ഷി എന്ന് പറയുന്ന ആ നോവലില് എനിക്ക് ജിസ്മ വന്നിരുന്നപ്പോ തന്നെ എനിക്ക് അതിലുള്ള ഐഷ എന്ന് പറയുന്ന ക്യാരക്ടറിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഐഷയുടെ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെയാണോ ജിസ്മ അതിൽ വർണ്ണിച്ചിരിക്കുന്നത്, അതാണ് ഇപ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന ജിസ്മ. ഐഷയുടെ തട്ട് എപ്പോഴും കഴുത്തിന് പുറകിലായിരിക്കും, അത് സാരി കൊണ്ട് വട്ടം ചുറ്റിയിട്ടായിരിക്കും. ജിസ്മയുടെ അങ്ങനെയാണ്.
അപ്പം എൻ്റെ മാനറിസങ്ങൾ ഞാൻ നൽകാൻ, ഐഷയ്ക്ക് നൽകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും തമാശ പോലെ പറയുന്നൊരു കാര്യമുണ്ട്, നല്ലൊരു നായികയാണല്ലോ, പിന്നെ അത് എന്നെ എൻ്റെ മാനറിസങ്ങൾ ഇരിക്കട്ടെ എന്നുള്ളൊരു ധാരണയുണ്ടത്.
ജിസ്മ എഴുതിയിരിക്കുന്ന ജിസ്മയുടെ രണ്ട് നോവലിലെയും കഥാപാത്രങ്ങളെ പല രീതിയിലാണ് ജിസ്മ പലരെയും ദ്രോഹിച്ചിട്ടുള്ളത്, എഴുതി ദ്രോഹിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ളതെല്ലാം നമ്മുടെ ചുറ്റുപാടും, ഞാനിതിൻ്റെ ആമുഖത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, വിരസമായ മുഖങ്ങളാണിതെല്ലാം. നമ്മളെല്ലാം കണ്ടു മടുത്ത കുറേ മുഖങ്ങളാണ്. പക്ഷെ അവരെ വായിച്ചിട്ട് പോലും വായനക്കാർക്കത് നെഞ്ചിലേറ്റുന്നു എന്ന് പറയുമ്പോൾ ഈ വിരസമായ മുഖങ്ങളിലും നമ്മൾ കാണാതെ പോകുന്ന ഇമോഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ആണ്. ഓക്കെ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടു പോകുന്ന മനുഷ്യരുടെ മുഖങ്ങളെക്കുറിച്ചാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരു പക്ഷേ എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ വേദനകൾ കുറവാണ്, ഞാനൊരു സൈക്കോ അല്ലാത്തത് കൊണ്ട് അതിൻ്റെ വേദന കുറവാണോ കുറവാണോ എന്നാണ് എനിക്ക് ഡൗട്ട്.
വേദന കുറവാണെന്ന്.
കാരണം ഇത് ജീവിതമാണ്, ഞാൻ ജീവിതത്തെക്കുറിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചോദ്യം ഞാൻ സ്വീകരിക്കും, ഈ രണ്ട് വിമർശനങ്ങളും ഞാൻ സ്വീകരിക്കും. അപ്പം അത്തരത്തിൽ ജീവിതത്തെ എഴുതുമ്പോൾ എനിക്ക് അത്തരത്തിലൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. ജീവിതം വളരെ പ്രകടമായിട്ട് എഴുതുന്ന എഴുതാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
ഈ രണ്ട് കഥാപാ രണ്ട് നോവലിലെയും കഥാപാത്രങ്ങൾ, ജിസ്മ എഴുതിയിരിക്കുന്ന ജിസ്മയുടെ രണ്ട് നോവലിലെയും കഥാപാത്രങ്ങളെ പല രീതിയിലാണ് ജിസ്മ പലരെയും ദ്രോഹിച്ചിട്ടുള്ളത്, എഴുതി ദ്രോഹിച്ചിട്ടുള്ളത്. പലതരം സങ്കടങ്ങൾ പലർക്കും ഉണ്ട്. ഇപ്പം എന്നെ പോലെയുള്ള ആളുകളുടെ ഒപ്പീനിയൻസ് കേട്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ സ്വയം എഴുതിയത് വായിച്ച് പ്രൂഫ് റീഡിങ് ആയാലും എങ്ങനെയായാലും വായിച്ചു തീരുമ്പോഴോ അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ പുസ്തകമായി പുസ്തക രൂപത്തിൽ കൈ കിട്ടുമ്പോഴോ ഒക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വേണ്ടിയിരുന്നില്ല, ഒന്ന് മാറ്റായിരുന്നു, അല്ലെങ്കിൽ ആ സംഭവം അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ ആ ഒരു സമയത്തെ ആ സാഹചര്യത്തെ ഒന്ന് മാറ്റി എഴുതാമായിരുന്നു എന്ന് സ്വയം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. പുസ്തകം മഷി പടർന്നു കഴിഞ്ഞാൽ, അച്ചടി മഷി പടർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പുസ്തകത്തെ മറക്കാൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
പിന്നീട് അതിലെനിക്ക് ഒരു റോളില്ല. പിന്നീട് എൻ്റെ വായനക്കാരത് എങ്ങനെ ഏറ്റെടുക്കുന്നു, വായനക്കാരത് എങ്ങനെ വിമർശിക്കുന്നു, അത് സ്വീകരിക്കാൻ വേണ്ടി ഒരാളായിട്ട് കാഴ്ചക്കാരിയായിട്ട് നിൽക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നീട് ആ കഥയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്യാ, ഒരു പക്ഷേ ആ കഥ ഞാൻ ഈ സമയത്താണ് എഴുതിയെങ്കിൽ മാറ്റങ്ങളുണ്ടാകും, തീർച്ചയായിട്ടും മാറ്റങ്ങൾ. പക്ഷേ പിന്നീട് ആ കഥയെടുത്ത് ഒന്ന് പുതുക്കി എഴുതണം, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാമായിരുന്നു, ഇങ്ങനെ എഴുതി നന്നായിരുന്നേനെ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടാവാറ്. കാരണം അതിനെക്കുറിച്ച് പിന്നീട് ഞാൻ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.
ചിന്തിക്കാറില്ല.
ചിന്തിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചുറ്റുപാടും ഞാൻ ഈ പറഞ്ഞ പോലെ ജീവിതങ്ങളാണ് കൂടുതൽ എഴുതി കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇനിയിപ്പോൾ ഇതുവരെ കാണാത്ത ജീവിതങ്ങളെക്കുറിച്ച് എഴുതാനുള്ളൊരു മനസ്സുണ്ട് എനിക്ക്. പക്ഷെ ഇപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ളതെല്ലാം നമ്മുടെ ചുറ്റുപാടും, ഞാനിതിൻ്റെ ആമുഖത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, വിരസമായ മുഖങ്ങളാണിതെല്ലാം. നമ്മളെല്ലാം കണ്ടു മടുത്ത കുറേ മുഖങ്ങളാണ്. പക്ഷെ അവരെ വായിച്ചിട്ട് പോലും വായനക്കാർക്കത് നെഞ്ചിലേറ്റുന്നു എന്ന് പറയുമ്പോൾ ഈ വിരസമായ മുഖങ്ങളിലും നമ്മൾ കാണാതെ പോകുന്ന ഇമോഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ആണ്.
അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങളുടെ തോള് ചേർന്ന് നിൽക്കുന്നവരുടെ ഉള്ളിലുള്ള വേദന ഒന്നുകൂടെ നിങ്ങളൊന്ന് കാണുവാൻ വേണ്ടിയിട്ടാണ് അവരെ തന്നെ എടുത്തെഴുതുന്നത്. അപ്പൊ ആ വേദനകളൊന്നും കുറച്ച് എഴുതാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ ഈ ആളുകളെല്ലാം ഞാൻ കാണുന്ന ആളുകളാണ്.
ഓക്കെ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടു പോകുന്ന മനുഷ്യരുടെ മുഖങ്ങളെക്കുറിച്ചാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരു പക്ഷേ എൻ്റെ എനിക്ക് തോന്നുന്ന എൻ്റെ വേദനകൾ കുറവാണ്, ഞാനൊരു സൈക്കോ അല്ലാത്തത് കൊണ്ട് അതിൻ്റെ വേദന കുറവാണോ കുറവാണോ എന്നാണ് എനിക്ക് ഡൗട്ട്.
വേദന കുറവാണെന്ന്.
കാരണം ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഞാൻ തുറക്കുന്നത് തന്നെ വളരെ കുറവാണ്. കാരണം എൻ്റെ മുന്നിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ എനിക്ക് എന്നെ കൺട്രോൾ, എൻ്റെ എൻ്റെ കണ്ണീരിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത്രമാത്രം വേദനിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
അത് എവിടെയാണെന്നറിയോ ജിസ്മ ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ വരുന്നത്? ജിസ്മ നേരത്തെ പറഞ്ഞതുപോലെ അനുഭൂതിക്ക് വേണ്ടിയിട്ടായിരിക്കും പലരും വായിക്കുക.
തീർച്ചയായിട്ടും
ആ വായിക്കുന്നിടത്താണ് നമുക്കൊരു സങ്കടക്കടല് തന്നെ ഇങ്ങനെ വിരിച്ചിട്ട് വരുന്നത്. അപ്പം നമ്മളത്, നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ അത് മുഴുവൻ വായിക്കാം, ഇല്ലെങ്കിൽ ഇല്ല, ഇത് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ആ പുസ്തകം അടച്ചു വയ്ക്കാം. പക്ഷേ ആ കടല് നീന്തി കടന്ന് മുഴുവൻ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ഒരു റിവ്യൂ ഉണ്ട്. അത് എനിക്ക് തോന്നിയത് എനിക്ക് പേഴ്സണൽ കാര്യമാണ്. അത് ഏത് തരം റിവ്യൂ ആണെങ്കിലും ഒരു റൈറ്റർ അത് കേൾക്കാൻ ബാധ്യസ്ഥയാണ്.
ബാധ്യസ്ഥയാണ് തീർച്ചയായിട്ടും. എനിക്ക് കഴിഞ്ഞ ഒരു സമയത്ത് ഒരാളെന്നോട് ചോദിച്ച ചോദ്യം, ഈ സമകാലികമായിട്ട് നടക്കുന്ന വിലക്കയറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ചോ ബോധേഡാവാതെ പ്രണയം മാത്രം കൊണ്ട് നടക്കുന്ന ഈ ക്യാരക്ടേഴ്സിനെ എഴുതാൻ എങ്ങനെ ഒരു എഴുത്തുകാരിക്ക് സാധിച്ചു എന്നാണ് ഒരു ചോദ്യമുണ്ട്. അതിന് നേരെ വിപരീതമായൊരു ചോദ്യമാണ് ഇതുണ്ടാവുന്നത്. കാരണം ഒട്ടും സന്തോഷം നൽകാതെ എന്തുകൊണ്ട് ഈ സങ്കടങ്ങൾ മാത്രം, ഇത് രണ്ടും ചോദ്യമാണ്.
ഓക്കെ.
കാരണം അരുമയായ പക്ഷി എടുത്ത് വായിക്കുമ്പോഴും ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യൻ വായിക്കുമ്പോഴും പ്രണയം പറയുന്നുണ്ട്, സന്തോഷങ്ങളും പറയുന്നുണ്ട്, അവരുടെ ആഡംബരങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ പാരലായിട്ട് ദുഃഖങ്ങളും പറയുന്നുണ്ട്. ഇത് ജീവിതമാണ്. ഞാൻ ജീവിതത്തെക്കുറിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചോദ്യം ഞാൻ സ്വീകരിക്കും, ഈ രണ്ട് വിമർശനങ്ങളും ഞാൻ സ്വീകരിക്കും. കാരണം ജീവിതത്തിൽ ഇതെല്ലാം നമ്മ സമ്മിശ്രമായിട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം എൻ്റെ എന്നിലേക്ക് നോക്കിയാലും നിധുവിലേക്ക് നോക്കിയാലും നമ്മുടെ ലൈഫിൽ ചിരിക്കുന്ന അതേ നമ്മൾ തന്നെ രാത്രിയിൽ നമ്മൾ കരയുന്നുണ്ടാവും.
കരയുന്നുണ്ടോ?
അപ്പൊ അങ്ങനെ
രാത്രിയിലല്ലെങ്കിൽ പോലും ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇൻസൈഡ്
ഉള്ളിൽ ഇൻസൈഡ് നമ്മൾ കരയുന്നുണ്ടാവും. അതുപോലെ തന്നെ പുറമെ കരയുമ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു സന്തോഷം നമ്മളെ ഉള്ളിനുള്ളിലുണ്ടാവും, അല്ലെങ്കിൽ ആ സന്തോഷത്തിന് വേണ്ടിയുള്ള യാത്രയായിരിക്കാം ആ കണ്ണീര്.
ഉണ്ടാവും.
അപ്പൊ അത്തരത്തിൽ ജീവിതത്തെ എഴുതുമ്പോൾ എനിക്ക് അത്തരത്തിലൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. ജീവിതം വളരെ പ്രകടമായിട്ട് എഴുതുന്ന എഴുതാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ
സോറി, ഞാൻ ഇനിയും കൊല്ലും.
പക്ഷെ എനിക്ക് തോന്നിയത് അത് നമ്മൾ ആദ്യത്തെ ബുക്കിനെ നമ്മളിപ്പം ഒരു ഒരു ബുക്ക് കാണുന്നു, അല്ലെങ്കിൽ ഒപ്പീനിയൻസ് കേട്ട് നമ്മളൊരു ബുക്ക് വായിക്കാൻ എടുക്കുന്നു. രണ്ടാമത് ഇതേ ഓതറിന്റെ തന്നെ ഒരു പുസ്തകം കൂടി റിലീസായിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്, അതും അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പോലും കേൾക്കണ്ട, ഇറങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുമ്പം അതും കൂടെ വായിക്കണം എന്ന് തോന്നുന്നത് ആദ്യത്തെ നോവലിൽ ഈ കൊന്നതിന്റെയും അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ആളുകളെ ദ്രോഹിച്ചതിന്റെയും ഒക്കെ സക്സസ് ആണ്.
അതെ, എനിക്ക് തോന്നുന്നു മനുഷ്യരെ കൊല്ലുക അല്ലെങ്കിൽ അവർ മരണപ്പെടുക അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാതിരിക്കുക എന്ന് എന്നൊരു ഫോക്കസിങ് എനിക്ക് തോന്നുന്നു അത് ആവശ്യമില്ല. അതൊരു കഥയുടെ സ്ട്രക്ചറാണ്. അപ്പം ആ കഥയുടെ ആ കഥ പോകുന്നത് എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് വയസ്സ് തൊട്ടുള്ള വയസ്സായി മരണം വരെയുള്ള ഒരു ഷെഡ്യൂളാണ് അരുമയായ പക്ഷിയിൽ പറയുന്നത്.
ഉം.
അപ്പം ആ ട്രാവലിൽ എന്തെല്ലാം ഒരു വിവാഹ ജീവിതം പറയുന്നുണ്ട്, കൗമാര കാലഘട്ടം പറയുന്നുണ്ട്, യൗവനവും വാർദ്ധക്യവും എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്.
ഉം.
തീർച്ചയായിട്ടും ജനനവും മരണവും ഉള്ളതാണ് നമ്മൾക്ക്.
ഉം.
അപ്പൊ ആ ഒരു രീതിയിലാണ് ആ ഒരു ഫിക്ഷൻ പോയിട്ടുള്ളത്.
ഉം.
അത് തന്നെയാണ് ഇപ്പുറത്തും ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യരിലും നടക്കുന്നത്. പല ജീവിതങ്ങളുണ്ട്, പല മരണങ്ങളുണ്ട്, പല ജനനങ്ങളുണ്ട്, പല സങ്കീർണതകളുണ്ട്. ഏറ്റവും ഇറക്കവുമുള്ള ജീവിത തലങ്ങളെ ഷഫിൾ ചെയ്ത് എഴുതുന്ന ഒരു മെത്തേഡ് ഞാനത് കൈവരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വേദന വേദന സഹിക്കാൻ കഴിയാത്ത വായനക്കാർ അതിൽ പെട്ട് വിതുമ്പുന്നുണ്ട്.
വിതുമ്പുന്നുണ്ട്.
ഇതിനെ ഏറ്റുവാങ്ങുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് ജീവിതത്തിലൊരു പക്ഷേ മുന്നേ, അതായത് അത് അവർ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന കുറച്ച് പേരായിരിക്കാം.
ഉം.
ഇതും ഇത് ഇതെല്ലാം എന്ത് എന്ന് ചിന്തിക്കുന്നവർ പോലും നമ്മൾക്ക് ചുറ്റുമുണ്ട്.
ഉം ഉം. അരുമയായ പക്ഷി എന്ന് പറയുന്ന ആ നോവലില് എനിക്ക് ജിസ്മ വന്നിരുന്നപ്പോ തന്നെ എനിക്ക് അതിലുള്ള ഐഷ എന്ന് പറയുന്ന ക്യാരക്ടറിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഐഷയുടെ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെയാണോ ജിസ്മ അതിൽ വർണ്ണിച്ചിരിക്കുന്നത്, അതാണ് ഇപ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന ജിസ്മ. ഐഷയുടെ തട്ട് എപ്പോഴും കഴുത്തിന് പുറകിലായിരിക്കും, അത് സാരി കൊണ്ട് വട്ടം ചുറ്റിയിട്ടായിരിക്കും. ജിസ്മയുടെ അങ്ങനെയാണ്. ഐഷയുടെ അതേ ശരീരപ്രകൃതമാണ് ജിസ്മയ്ക്കും, അതേപോലെ മെലിഞ്ഞ് അതേ മുഖത്ത് അതേ ഒരു പ്രസന്നതയുണ്ട്, പക്ഷെ മുഖം വലിയ മുഖമല്ല, കുഞ്ഞു മുഖമാണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാ ഫീച്ചേഴ്സും എനിക്ക് എൻ്റെ ഐഷ എൻ്റെ മുന്നിലിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നന്ദന്റെ ഐഷ മുന്നിലിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ചാൽ കഥയില് ജിസ്മയെ പ്ലേസ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഫീച്ചേഴ്സ് ഐഷ ഐഷ എന്ന് പറയുന്ന അരുമയായ പക്ഷിയിലെ ഹീറോയിന്റെ നായികയുടെ ഫീച്ചേഴ്സ് സ്വന്തം ഫീച്ചേഴ്സ് ആയിരുന്നോ? അങ്ങനെ ഒരു ശ്രമം നടത്തിയിരുന്നോ? അതിലെ ഇൻസിഡൻസ് ഒക്കെ മാറ്റി നിർത്തിയാൽ ജിസ്മ അടക്കം ജിസ്മയോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരുടെയൊക്കെ മാനറിസംസ് കൊണ്ടുവന്നിരുന്നോ?
തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം പുസ്തകം ഇറങ്ങി വായിക്കപ്പെട്ട കാലം തൊട്ട് എൻ്റെ എന്നെ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള, അറിയുന്നവർ പറയുമ്പോൾ എന്നെ അറിയുന്നവരാണെന്ന്, എന്നെ കണ്ടിട്ടുള്ളവരാണെന്ന് കരുതാം. പക്ഷെ അറിയാത്തവർ പോലും നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കയറി നമ്മൾ പെട്ടെന്ന് ഒരു ഫോട്ടോ കാണുമ്പോഴൊക്കെ മാം ഇത് അതാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയാറുണ്ട്.
ഇതല്ലേ?
കേൾക്കുമ്പോൾ സന്തോഷം തോന്നും.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഐഷയുടെ മാനറിസങ്ങളല്ല ഞാൻ എൻ്റെ നൽകിയിട്ടുള്ളത്. കാരണം ഐഷ എന്നൊരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുമ്പോൾ ആ ബിൽഡ് ചെയ്യുന്ന ആ ഒരു പ്രസന്നത എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ എൻ്റെ ലൈഫ് പാറ്റേണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. എന്തിൻ്റെ ഇടയിലും സെൽഫ് സെലിബ്രേറ്റ് ചെയ്യാൻ പാകപ്പെട്ടൊരു യുവതിയാണ് ഐഷ. അപ്പോൾ അത്തരത്തിലൊരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ എൻ്റെ മാനറിസങ്ങൾ ഞാൻ നൽകാൻ ഐഷയ്ക്ക് നൽകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും തമാശ പോലെ പറയുന്നൊരു കാര്യമുണ്ട്, നല്ലൊരു നായികയാണല്ലോ, പിന്നെ അത് എന്നെ എൻ്റെ മാനറിസങ്ങൾ ഇരിക്കട്ടെ എന്നുള്ളൊരു ധാരണയുണ്ടത്. അതെ,
ശരിയാണ്, ആ കഥ മുഴുവൻ കൊണ്ടുപോകുന്ന നല്ല അസല് നായികയാണ്.
അതാണ് ഒരു ഒരു ഏതൊക്കെയോ ഒരു ഘട്ടത്തിൽ ഐഷ എനിക്കൊരു കൾട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു കഥാപാത്രം, അത് എൻ്റെ കഥയിലെ തന്നെ കഥാപാത്രം എൻ്റെ രൂപസാദൃശ്യങ്ങൾ ഇരിക്കട്ടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഐഷയും നന്ദനും കൂടെ തീർത്ത ഒരു ഒരു ലോകം, അല്ലെങ്കിൽ അവർ ആ ലോകത്ത് അവർ രണ്ടുപേരും പിന്നീട് രണ്ട് ലോകങ്ങളിലായി. ഒരാള് മരണത്തിന് കീഴടങ്ങുന്നു, മറ്റേയാള് ഭ്രാന്തിന്റെ ലോകത്തേക്ക് മാറിപ്പോകുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് പെടയുന്ന കുറേ മനുഷ്യരും അങ്ങനെയൊക്കെയുള്ള ദുഃഖങ്ങളാണ് സമ്മാനിക്കുന്നത്. ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യര് അതിനെ ഓപ്പോസിറ്റ് എന്നല്ല, അതേ അതേ ഒരു ജോണറിൽ പോയി പ്രണയം പറഞ്ഞു, പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ നമ്മളെ വല്ലാണ്ട് കീറി മുറിച്ചു. ഇങ്ങനെ വെച്ച് നോക്കുമ്പം ഒരു ഒരു മെച്യൂരിറ്റി റൈറ്റിങ്ങിലേക്ക് ഒരു സിമ്പിൾ റൈറ്റിങ്ങിലേക്കും പോകുമ്പം സോഷ്യൽ മീഡിയ എങ്ങനെ എടുക്കും പുസ്തകങ്ങളെ, അങ്ങനെ ചിന്തിക്കാറുണ്ടോ എഴുതുമ്പം?
ഇല്ല, അത്തരത്തിലുള്ള യാതൊരു ചിന്തയും എഴുത്തിൻ്റെ സമയത്തുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല. കാരണം ഞാൻ ഒരുപാട് എത്ര പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഒരു കഥ എഴുതാൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ഒരു ത്രെഡ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ഒരുപാട് തവണ മനസ്സിലിട്ട്, ഇപ്പം നമ്മളെ വീട്ടിലെ ജോലികൾക്കിടയിലും കുഞ്ഞുങ്ങളെ നോക്കുന്നതിനിടയിലെല്ലാം ആ ഒരു ത്രെഡ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും എൻ്റെ മൈൻഡിൽ. ഈ മൈൻഡിൽ ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് പേപ്പറിലേക്ക് പകർത്താനിരിക്കുന്ന സമയത്ത് ഇതെല്ലാം ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് എനിക്ക് ആ സമയത്ത് എന്താണ് ആ കഥയ്ക്ക് ആവശ്യമുള്ളത് ഞാൻ എഴുതി പോകുന്ന ഒരാളാണ്. അതെല്ലാ എഴുത്തുകാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്ന ഒരുപാട് മിറാക്കിൾസ് ആണ് ഒരു നോവലോ അല്ലെങ്കിൽ ഒരു കഥയോ ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു സോഷ്യൽ മീഡിയയെക്കുറിച്ച് ചിന്തിക്കുക അല്ലെങ്കിൽ വായനക്കാരുടെ ഇഷ്ടങ്ങൾ ഇതായിരിക്കുമെന്ന് ചിന്തിക്കുക എന്നൊരു അവസ്ഥ എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ കഥയ്ക്ക് എന്താണോ ആവശ്യം, ആ സമയത്ത് എനിക്ക് എന്താണോ തോന്നുന്നത്, ആ സമയത്ത് എൻ്റെ അനുഭവങ്ങളും എൻ്റെ വായനയും എൻ്റെ അറിവും എന്താണോ എനിക്ക് നൽകുന്നത് അത് പേപ്പറിലേക്ക് പകർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഇന്ന ആൾക്ക് ഇഷ്ടപ്പെടും, ഇന്ന ആൾക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത് സ്വീകരിക്കപ്പെടും അല്ലെങ്കിൽ ഇത് തഴയപ്പെടും എന്നൊരു ചിന്ത ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അരുമയായ പക്ഷി എൻ്റെ ഒരു ആദ്യ നോവലാണ്. അതുകൊണ്ട് തന്നെ അതിൽ അന്നോളം എൻ്റെ വായന എനിക്ക് തന്നതോ അല്ലെങ്കിൽ എൻ്റെ അനുഭവങ്ങൾ തന്നതോ എൻ്റെ ചിന്തകൾ തന്നതോ ആയ അത്രയും കാര്യങ്ങൾ ആദ്യത്തെ കൃതിയിൽ എനിക്ക് എഴുതാൻ കഴി എല്ലാമല്ല, ആ കഥയ്ക്ക് ആവശ്യമായ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് വായിക്കപ്പെട്ടപ്പോൾ ഒരുപാട് പേര് ഓരോ പേജിലും ഹൈലൈറ്റ് ചെയ്തിട്ട്, അതായത് മാർക്ക് ചെയ്തിട്ട് ഓരോ പേജിലും മാർക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ അഭിപ്രായം, എല്ലാ പേജിലും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാർക്ക് ചെയ്യാനുണ്ടാവുമെന്ന് പറഞ്ഞു.
മാർക്ക് ചെയ്യാനുണ്ട്, സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്.
സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ്സ് എഴുതുന്ന സമയത്ത് ഒരിടയ്ക്ക് റീൽസ് എല്ലാം ചെയ്യുമ്പോൾ ആളുകൾ പറയും സ്റ്റേറ്റ്മെന്റ്സ് കരുതിക്കൂട്ടി അപ്ലൈ ചെയ്യുന്ന എഴുത്തുകാരാണ്.
ആ, ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നോ അത് ശ്രദ്ധിക്കാറുണ്ടോ ചോദിച്ചത്.
പക്ഷെ എന്നെ സംബന്ധിച്ച് ആ അതാ അപ്പൊ അത്തരത്തിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടാടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ നമ്മൾ പണ്ട് മുതലേ നമ്മ വായിക്കുന്ന ആളുകളാണ് അല്ലേ? ഇപ്പൊ നമ്മൾ ഇപ്പോൾ കാണുന്ന മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളിലെ ഹൈലൈറ്റ്സ് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. പണ്ടും ആ പുസ്തകങ്ങളിൽ ആ വരികളുണ്ട്, പക്ഷെ അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
ഉണ്ട്,
ഇന്ന് സോഷ്യൽ മീഡിയ വന്നപ്പോൾ മാധവിക്കുട്ടി എന്നൊരു വ്യക്തി എഴുതി വെച്ച എത്രയോ സ്റ്റേറ്റ്മെന്റ്സ് ആണ് നമ്മൾ റീൽസായിട്ട് കാണുന്നത്, സ്റ്റോറി ആയിട്ട് കാണുന്നത്.
ഉണ്ടായിരുന്നില്ല.
ഇന്ന് നമ്മൾ എഴുതി വെച്ചതിൽ അത് അത് ആഘോഷിക്കുന്നതാണ്. ഒരിക്കലും മാധവിക്കുട്ടി സോഷ്യൽ മീഡിയ ഭാവിയിൽ വരുമെന്ന് കരുതിയിട്ട് എഴുതി വെച്ചതല്ല. അപ്പോൾ ഒരു എഴുത്തുകാരൻ എഴുതുന്ന വേളയിൽ ഒരിക്കലും ഇന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്നൊരു വായനക്കാരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി എഴുതാൻ കഴിയുമെന്ന് എനിക്ക് എഴുതുന്നവരുണ്ടാവാം, തീർച്ചയായിട്ടും അതിനുവേണ്ടി എഴുതുന്നവരുണ്ടാവാം, ശ്രമിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഞാനെന്ന എഴുത്തുകാരിക്ക് അത് ഒട്ടും സാധ്യമല്ലാത്തൊരു കാര്യമാണ്. എൻ്റെ കഥയ്ക്ക് ആ സമയത്ത് എന്ത് വേണോ, എൻ്റെ ചിന്തകളിൽ എന്താണ് അവിടെ വർക്കാവുന്നത്, ആ സമയത്ത് അത് പേപ്പറിലോട്ട് പകർത്തുന്നു. അരുമയായ പക്ഷി തന്നെ അത്രമാത്രം ഹൈലൈറ്റ്സ് വന്നപ്പോഴാണ് ഇത്രമാത്രം മനോഹരമായ വരികൾ ഓരോ താളിലും ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ അറിയുന്നത് തന്നെ.
ഉം. ഉം.